അധ്യായം പതിനൊന്ന്. കൊതി വരുത്തിയ വിന. തെന്നാലിരാമന്റെ ഭാര്യയ്ക്ക് ഒരു അനുജനുണ്ടായിരുന്നു. അവൻ മഹാകൊതിയനായിരുന്നു. ഇഷ്ടപ്പെട്ട ആഹാരം എത്ര തിന്നാലും അവന് മതിയാകുമായിരുന്നില്ല. ഒരിക്കൽ അവൻ തെന്നാലിരാമന്റെ വീട്ടിൽ വിരുന്നു വന്നു. ആദ്യമായാണ് വിജയനഗരത്തിൽ അവൻ വരുന്നത്. അവിടുത്തെ കാഴ്ചകളും രുചികരമായ ഭക്ഷണവും അവനെ വളരെയധികം സന്തോഷിപ്പിച്ചു. ഇനി തൻ്റെ നാട്ടിലേക്ക് മടങ്ങിപ്പോകുന്നില്ലെന്ന് അയാൾ തീരുമാനമെടുത്തു. ചക്രവർത്തിയുടെ ഉദ്യാനത്തിൽ അതിവിശിഷ്ടമായ ഒരു മാമ്പഴമുണ്ടെന്ന് തെനാലിരാമന്റെ അളിയൻ അറിയാനിടയായി. ചക്രവർത്തി വിദേശത്തു നിന്നും കൊണ്ടുവന്ന് നട്ട മാവായിരുന്നു അത്. ആ മാമ്പഴം മറ്റെങ്ങും കിട്ടുമായിരുന്നില്ല. അതിനാൽ ആ മാവിനെ പരിചരിക്കാൻ മാത്രം ചക്രവർത്തി രണ്ട് കാവൽക്കാരെ ഏർപ്പെടുത്തിയിരുന്നു. തെനാലിരാമന്റെ കൊതിയനായ അളിയന് ചക്രവർത്തിയുടെ വിശിഷ്ടമായ മാമ്പഴം തിന്നാൻ വല്ലാത്ത ആശ തോന്നി. അയാളത് തെനാലിരാമനോട് പറഞ്ഞു. അയ്യോ, തല പോകുന്ന കൊതിയാണിത്. ചക്രവർത്തിയുടെ ഉദ്യാനത്തിലെ മാമ്പഴം പറിച്ചാൽ വധശിക്ഷയാണ് കിട്ടുക. അതുകൊണ്ട് സാധാരണ മാമ്പഴം വാങ്ങി ചക്രവർത്തിയുടെ മാമ്പഴമാണെന്ന് കരുതി തിന്നാൽ മതി, തെനാലിരാമൻ ഉപദേശിച്ചു. അളിയന്റെ കൊതി തെനാലിരാമന്റെ ഉപദേശം കേൾക്കാൻ സമ്മതിച്ചില്ല. ഒരു രാത്രി അയാൾ ചക്രവർത്തിയുടെ ഉദ്യാനത്തിൽ ഒളിച്ചു കടന്ന് മാവിൽ കയറി മാമ്പഴം പറിച്ചു തിന്നാൻ തുടങ്ങി. ഓരോ മാമ്പഴം തീരുമ്പോഴും അടുത്തത് തിന്നാനുള്ള കൊതി വർദ്ധിച്ചു വന്നു. അയാൾ പരിസരം മറന്ന് ആസ്വദിച്ച് മാമ്പഴം തിന്നുകൊണ്ടിരുന്നു. മാങ്ങയണ്ടി തറയിൽ വന്ന് വീഴുന്ന ശബ്ദം കേട്ട് കാവൽക്കാർ ഉണർന്നു. അവൻ രാമന്റെ അളിയനെ പിടിച്ച് ചക്രവർത്തിയുടെ മുന്നിലെത്തിച്ചു. വാർത്ത നാട് മുഴുവനും പരന്നു. തെനാലിരാമന്റെ ഭാര്യ നെഞ്ചത്തടിച്ച് നിലവിളിക്കാൻ തുടങ്ങി. കരയല്ലേ, അവനെ രക്ഷിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കാം. ഞാൻ ആദ്യമൊന്ന് തിരുമനസിനെ മുഖം കാണിക്കട്ടെ. തെനാലിരാമൻ കൃഷ്ണദേവരായരെ ചെന്ന് കണ്ടു. രാമ, നീ ഒരക്ഷരം പറയണ്ട. മോഷ്ടാവ് നിന്റെ അളിയനാണെന്ന് നമുക്കറിയാം. നിങ്ങൾ എന്തു പറഞ്ഞാലും ഞാൻ കേൾക്കില്ല. അതിൽ ഒരു മാറ്റവുമില്ല. ഒരു മാറ്റവുമില്ലേ? ഒരു മാറ്റവുമില്ല. ഇതെൻ്റെ ശപഥമാണ്. അങ്ങ് ശപഥം ചെയ്താൽ അതിൽ നിന്ന് മാറുകയില്ലെന്ന് ഈ ലോകത്തുള്ളവർക്കെല്ലാം അറിയാം. അതുകൊണ്ട് എനിക്ക് അപേക്ഷിക്കാനുള്ളത് അങ്ങയുടെ ഉദ്യാനത്തിൽ കയറി മാമ്പഴം അപഹരിച്ച ഇവന് വധശിക്ഷ തന്നെ നൽകണമെന്നാണ്. തെന്നാലിരാമന്റെ വാക്ക് കേട്ട് ചക്രവർത്തി അമ്പരന്നുപോയി. തെനാലിരാമന്റെ അപേക്ഷ എങ്ങനെ നടപ്പിലാക്കും? മോഷ്ടാവിനെ വെറുതെ വിടുകയല്ലാതെ ഒരു വഴിയുമില്ല. രാമൻ തന്നെ വീണ്ടും പറ്റിച്ചുവെന്ന് ചക്രവർത്തിക്ക് മനസ്സിലായി.
രാമ, നിന്റെ ബുദ്ധി അപാരം തന്നെ. താൻ എന്നെ വീണ്ടും തോൽപ്പിച്ചു കളഞ്ഞു. ദാ തൻ്റെ അളിയനെ ഞാൻ വെറുതെ വിടുന്നു. പക്ഷേ മേലിൽ ഇവൻ വിജയനഗരത്തിൽ കാല് കുത്തിപ്പോകരുത്, കേട്ടല്ലോ? ചക്രവർത്തി കൽപ്പിച്ചു. തടവിൽ നിന്ന് രക്ഷപ്പെട്ട അളിയൻ സഹോദരിയോട് പോലും യാത്ര പറയാതെ സ്വന്തം നാട്ടിലേക്ക് ജീവനും കൊണ്ട് ഓടി. സഹോദരന്റെ ജീവൻ രക്ഷിച്ച തെനാലിരാമന് പായസം വിളമ്പുമ്പോൾ ഭാര്യ പറഞ്ഞു, അനിയന് പായസം വലിയ ഇഷ്ടമായിരുന്നു. ഇതുകൂടി കഴിച്ചിട്ട് പറഞ്ഞയച്ചാൽ മതിയായിരുന്നു. ചക്രവർത്തി പറഞ്ഞാൽ പോലും ആ കൊതിയൻ ഇവിടെ നിൽക്കില്ല. അവൻ പഠിച്ച പാഠം ചെറുതൊന്നുമല്ല. അവൻ്റെ കൊതിക്ക് കൊടുക്കേണ്ട വില അവനിപ്പോൾ മനസ്സിലായി കാണും. അധ്യായം പന്ത്രണ്ട്. രാജ്യഭക്തിയും രാജഭക്തിയും. ഒരിക്കൽ രാജദർബാറിൽ ഒരു ചർച്ചയുണ്ടായി. രാജ്യഭക്തിയാണോ രാജഭക്തിയാണോ വേണ്ടത് എന്നതായിരുന്നു വിഷയം. രാജാവുണ്ടെങ്കിലേ രാജ്യം സുരക്ഷിതമായി നിലനിൽക്കുകയുള്ളൂ. അതുകൊണ്ട് രാജഭക്തിയാണ് വേണ്ടത്. എല്ലാവരും ഒരേ അഭിപ്രായം പറഞ്ഞു. എല്ലാവരുടെയും അഭിപ്രായം കേട്ട് സന്തോഷിച്ചിരുന്ന കൃഷ്ണദേവരായർ ഒരറ്റത്ത് ഒന്നും മിണ്ടാതിരിക്കുന്ന തെനാലിരാമനെ കണ്ടു. എന്താണ് തെനാലിരാമ, താങ്കൾ മാത്രം ഒന്നും പറയാതിരിക്കുന്നത്? ചക്രവർത്തി ചോദിച്ചു. തിരുവുള്ളക്കേടുണ്ടാകരുത്. രാജഭക്തിയേക്കാൾ രാജ്യഭക്തിയാണ് വേണ്ടതെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഒരു മനുഷ്യനായതുകൊണ്ട് രാജാവിൻ്റെ മനസ്സ് എപ്പോഴും മാറാം. അതിനൊരു സ്ഥിരഭാവം ഉണ്ടാവില്ല. അതുകൊണ്ടാണല്ലോ നമ്മുടെ പഴമക്കാർ രാജാക്കന്മാരെ വിശ്വസിക്കരുത് എന്ന് പറയുന്നത്, തെനാലിരാമൻ പറഞ്ഞു. ചക്രവർത്തിക്ക് ആ അഭിപ്രായം തീരെ ഇഷ്ടമായില്ല. നാം വിശ്വസിക്കാൻ കൊള്ളാത്ത രാജാവാണെന്ന് തെനാലിരാമൻ മാത്രം ഈ രാജ്യത്ത് കരുതുന്നെങ്കിൽ നമുക്ക് വിഷമമുണ്ട്. ഇത് തെനാലിരാമന്റെ പതിവ് അധിക പ്രസംഗമായേ നാം കരുതുന്നുള്ളൂ, രാജാവ് കോപത്തോടെ പറഞ്ഞു. തെനാലിരാമൻ ഒന്നും പറഞ്ഞില്ല. ഒരു അവസരം കാത്ത് മൗനമായിരുന്നു. ഒരു ദിവസം തെനാലിരാമൻ ചക്രവർത്തിയെ മുഖം കാണിച്ചിട്ട് പറഞ്ഞു, അടിയൻ വലിയ സങ്കടത്തിലാണ്. എന്തുപറ്റി? എന്നെ ഏതോ മഹാവ്യാധി ബാധിച്ചിരിക്കുകയാണെന്ന് വൈദ്യൻ പറഞ്ഞു. താമസിയാതെ അടിയൻ മരിച്ചു പോകും. മരിക്കുന്നതിലല്ല, ഭാര്യയുടെയും മക്കളുടെയും കാര്യം ഓർക്കുമ്പോഴാണ് ദുഃഖം. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒന്നും സംഭവിക്കുകയില്ല. അങ്ങനെ സംഭവിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, നിങ്ങളുടെ കുടുംബത്തെ ഓർത്ത് ഒട്ടും വിഷമിക്കേണ്ട. അവരെ നാം സംരക്ഷിച്ചുകൊള്ളാം. രാജാവിനെ വിശ്വസിക്കാമെന്ന് അവരെങ്കിലും മനസ്സിലാക്കട്ടെ. താങ്കൾ സ്വസ്ഥമായിരിക്കൂ. ചക്രവർത്തി തെനാലിരാമനെ ആശ്വസിപ്പിച്ചു. താമസിയാതെ നാട്ടിലൊരു വാർത്ത പരന്നു. തെനാലിരാമൻ മരിച്ചു. രാജപുരോഹിതൻ അടക്കം തെനാലിരാമന്റെ ശത്രുക്കൾക്ക് ആ വാർത്ത വളരെ സന്തോഷമാണ് ഉണ്ടാക്കിയത്. മഹാവ്യാധി ആയിരുന്നതുകൊണ്ട് ഉടൻ തന്നെ സംസ്കരിച്ചു.
കൊട്ടാരത്തിൽ നിന്ന് മോഷ്ടിച്ച് ധാരാളം സമ്പത്തുണ്ടാക്കിയിട്ട് എന്ത് കാര്യം? അയാൾക്ക് ഒന്നും അനുഭവിക്കാൻ കഴിഞ്ഞില്ല. തെനാലിരാമന്റെ നിർദ്ദേശപ്രകാരം സുഹൃത്തുക്കൾ പട്ടണത്തിന്റെ പലയിടങ്ങളിൽ നിന്ന് സംസാരിക്കാൻ തുടങ്ങി. ആ വാർത്തയും നാട്ടിൽ പരന്നു. രാജഗുരുവും കൂട്ടരും ചക്രവർത്തിയെ ചെന്ന് കണ്ടു. തെനാലിരാമൻ മരിച്ചത് ദുഃഖകരമായ വാർത്തയാണെങ്കിലും നമ്മളതിൽ സന്തോഷിക്കുകയാണ് വേണ്ടത്. അയാൾ ഇവിടുന്ന് മോഷ്ടിച്ച് ധാരാളം സമ്പാദിച്ചിട്ടുണ്ട്. അതൊക്കെ സ്വർണവും രത്നങ്ങളുമാക്കി ഒരു പെട്ടിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അത് ഈ രാജ്യത്തിൻ്റെ സമ്പത്താണ്. എത്രയും വേഗം കണ്ടുകെട്ടണം, അവർ ഉപദേശിച്ചു. ചക്രവർത്തിയുടെ ദുഃഖം ദേഷ്യമായി മാറി. അദ്ദേഹം തെനാലിരാമന്റെ സ്വത്ത് കണ്ടുകെട്ടാൻ ഉത്തരവിട്ടു. പെട്ടെന്ന് തന്നെ ആ വാർത്തയും നാട്ടിൽ വ്യാപിച്ചു. വീട്ടിൽ ഒളിച്ചിരിക്കുകയായിരുന്ന തെനാലിരാമൻ ഭാര്യയോട് പറഞ്ഞു, ചക്രവർത്തിയുടെ ആൾക്കാർ താമസിയാതെ ഇവിടെയും എത്തും. അപ്പോൾ നീ എന്നെ ഈ പെട്ടിക്കകത്താക്കി മുദ്ര വെച്ച് താക്കോലും പെട്ടിയും അവരെ ഏൽപ്പിക്കണം. നിന്റെ അഭിനയം കണ്ടാൽ ഭർത്താവ് മരിച്ചവളാണെന്നേ തോന്നിക്കാവൂ. അത് മറക്കരുത്. ഭാര്യ സന്തോഷത്തോടെ സമ്മതിച്ചു. രാജഭടന്മാരെ വഴിയിൽ കണ്ടതും തെനാലിരാമന്റെ ഭാര്യ അയാളെ പെട്ടിക്കകത്താക്കി പൂട്ടി മുദ്ര വെച്ചു. രാജഭടന്മാർ കടന്നുവന്ന് തെനാലിരാമൻ നിധി സൂക്ഷിച്ചിരുന്ന പെട്ടി ആവശ്യപ്പെട്ടു. തെനാലിരാമന്റെ ഭാര്യ പെട്ടിയിൽ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. ഇതിലെൻ്റെ ജീവനാണേ, ഇതില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ലേ? കണ്ടില്ലേ, ഭാര്യയും ഭർത്താവും ഒരുപോലെയാണ്. ചക്രവർത്തി തീർച്ചയായും ഇവളെ രാജ്യത്തിൽ നിന്ന് പുറത്താക്കും, സേനാപതി രാജപുരോഹിതനും തമ്മിൽ പറഞ്ഞു. ഭടന്മാർ ഭാരമുള്ള പെട്ടി ചുമന്ന് ചക്രവർത്തിയുടെ മുന്നിലെത്തിച്ചു. പെട്ടിയുടെ വലിപ്പം കണ്ട് ചക്രവർത്തി അമ്പരന്നു. തുറക്കു പെട്ടി, ചക്രവർത്തി കൽപ്പിച്ചു. പെട്ടി തുറക്കട്ടെ? എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് തെനാലിരാമൻ പെട്ടിയിൽ നിന്ന് ഉയർന്നു വന്നു. ഏ, എന്താണിത്? രാജാവ് മാത്രമല്ല എല്ലാവരും അമ്പരന്നു. ഞാൻ മരിച്ചുപോയെന്ന് കരുതി ആരും സന്തോഷിക്കേണ്ട, അല്ല സങ്കടപ്പെടേണ്ട. അത് ശരി, ഇത് നിന്റെ പതിവ് തമാശയാണല്ലേ? തമാശയല്ല മഹാരാജൻ, പരീക്ഷണമായിരുന്നു. രാജാക്കന്മാരെ വിശ്വസിക്കരുതെന്ന ചൊല്ല് എത്ര ശരിയാണെന്ന് എനിക്കിപ്പോൾ ബോധ്യമായി. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ അങ്ങ് എൻ്റെ കുടുംബത്തെ സംരക്ഷിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അങ്ങെൻ്റെ കുടുംബത്തെ സംരക്ഷിക്കുകയല്ല, സംശയിക്കുകയാണ് ചെയ്തത്. എൻ്റെ ഭാര്യയിൽ നിന്ന് വിവരം ചോദിച്ച് മനസ്സിലാക്കുന്നതിനേക്കാൾ പരദൂഷകരുടെ വാക്കിനാണ് അങ്ങ് പ്രാധാന്യം കൊടുത്തത്. പഴഞ്ചൊല്ലിൽ പതിരില്ലെന്ന് പറയുന്നത് എത്ര ശരിയാണ്. ചക്രവർത്തിയുടെ തല കുനിഞ്ഞുപോയി. അധ്യായം പതിനൊന്നും പന്ത്രണ്ടുമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി വായിച്ച് കേൾപ്പിച്ചത്. ഏവർക്കും കഥ വായിച്ചത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.